നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. Sreelekshmi MS ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി കൊല്ലം ബാലിക മറിയം സ്കൂളിലെ പ്രഥമ അധ്യാപികയായ ശ്രീമതി എലിസബത്ത് ലിസിയാണ്. സ്വാഗതം ചെയ്യുന്നു ടീച്ചറിനെ സ്നേഹത്തോടെ പരിപാടിയിലേക്ക്.
നന്ദി.
teacher, അപ്പോൾ ബാലിക മറിയം സ്കൂളിലെ HM ആണ്.
അതെ,
നമുക്ക് ആ സ്കൂളിൽ തന്നെ തുടങ്ങാം. സ്കൂളിനെ കുറിച്ചുള്ള നമ്മുടെ ഈ കൊല്ലത്ത് ബാലിക മറിയം സ്കൂളിന്റെ പ്രത്യേകതയിൽ തുടങ്ങാം.
തീർച്ചയായും. ഏകദേശം 56-ൽ സ്ഥാപിതമായ സ്കൂളാണിത്. ജെറോം പിതാവിനാൽ സ്ഥാപിതമായ സ്കൂളാണ്. സ്കൂൾ അന്നും ഇന്നും ഒരേ നിലനിൽപ്പിൽ നിൽക്കുന്നതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം ആ സ്കൂളിൻ്റെ ഒരു പ്രത്യേക രീതിയിലുള്ള പ്രവർത്തനമാണ്. മറ്റുള്ള സ്കൂളുകളിൽ ഇന്ന് സ്ട്രെങ്ത് ഇല്ലാത്തൊരു സാഹചര്യം വരുമ്പോഴും ഈ സ്കൂളിൽ നിന്ന് 1000-ലേറെ കുട്ടികൾ പഠിക്കുന്നുണ്ട്. 1000-ലേറെ കുട്ടികളുടെ രക്ഷിതാക്കളുടെ വിശ്വാസമാണ് ആ സ്കൂളിൻ്റെ പ്രവർത്തനം. പ്രവർത്തനത്തിലെ മികവ് കൊണ്ട് തന്നെയാണ് ആ സ്കൂൾ ഇന്നും അറിയപ്പെടുന്ന രീതിയിൽ കൊല്ലം നഗരത്തിൽ കേരളത്തിൻ്റെ തന്നെ എയ്ഡഡ് സ്കൂളുകളിൽ എയ്ഡഡ് LPSൽ ഒന്നാം സ്ഥാനത്ത് ഇന്നും ഈ സ്കൂള് നിലനിൽക്കുന്നത്.
എന്താണ് അതിന്റെ ഒരു മാസ്റ്റർ പ്ലാൻ? ഈ പറയും പോലെ പല സ്കൂളുകൾക്കും ചെറിയ പ്രശ്നമെങ്കിലുണ്ട്, കുട്ടികൾ കുറയുന്നുണ്ടോ എന്നൊക്കെ.
പറയുന്നു. അതെ,
എന്താ എന്ന് നിങ്ങൾ അതിങ്ങനെ നിലനിർത്തുന്നത്, അല്ലെങ്കിൽ അംഗബലം ഇത്രയും കൂട്ടിയതിന്റെയൊക്കെ പിന്നിലെ രഹസ്യം?
അംഗബലം കൂട്ടിയതല്ല, കൂടുന്നതാണ്. അതിന് കാരണമുണ്ട്. കാര്യം ഞങ്ങൾക്ക് എയ്ഡഡ് സെക്ടറിൽ 14 അധ്യാപകരും അൺഎയ്ഡഡ് സെക്ടറിൽ 18 അധ്യാപകരും ചേർന്ന് വലിയൊരു സ്ട്രെങ്താണ് അവിടെ അധ്യാപകരുടെ തന്നെ ഉള്ളത്. അൺഎയ്ഡഡ് സെക്ടർ എന്ന് പറഞ്ഞാൽ ഇന്നും ഷിഫ്റ്റ് സിസ്റ്റത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഷിഫ്റ്റ് അബോളിഷ് ആയെങ്കിലും അത് ഗവൺമെന്റിന്റെ പരിഗണനയിൽ വന്നിട്ടില്ലാത്തത് കൊണ്ട് കുട്ടികൾ മതിയായ എണ്ണത്തിലുണ്ട്. അതുകൊണ്ട് അധ്യാപകരുടെ എണ്ണം കുറവാണ്. പക്ഷേ നമ്മൾ PTA-യുടെ സഹായത്തോടു കൂടി അധ്യാപകരെ വെച്ച് പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ്. അങ്ങനെ വെച്ച് പഠിപ്പിക്കുന്ന സ്ഥാപനമായിട്ട് പോലും ഇത്രയും കുട്ടികളുള്ളതിൻ്റെ പിന്നിലുള്ള കാരണം ഞങ്ങളുടെ അക്കാഡമിക് പ്ലാനിങ് തന്നെയാണ്. ഒരു വർഷത്തേക്ക് എന്തൊക്കെ പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് മുൻകൂട്ടി തീരുമാനിക്കുകയും തീരുമാനിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കുന്ന കാര്യങ്ങൾ PTA-യുടെ സഹായത്തോടു കൂടി മാനേജ്മെന്റിന്റെ സപ്പോർട്ടോടുകൂടി നടപ്പാക്കുകയും ചെയ്യുന്നതാണ് ഞങ്ങളുടെ സ്കൂളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിജയത്തിന്റെ രഹസ്യം.
ഓരോ വർഷവും ഡിവിഷൻ കൂടുകയാണോ?
ഡിവിഷൻ കൂടുകയാണ്.
എത്ര വെച്ചിട്ട് കൂടുന്നുണ്ട്?
നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ മൊത്തം 812 കുട്ടികൾ 1 മുതൽ 4 വരെ ക്ലാസ്സുകളിലും LKG UKG ക്ലാസ്സുകളിൽ 222 കുട്ടികളും പഠിക്കുന്നുണ്ട്. നമ്മളെപ്പോഴും ഫോക്കസ് ചെയ്യുന്ന താഴെത്തട്ടിലാണ്. LKG UKG കുട്ടികളുടെ എണ്ണം കൂടുന്നതനുസരിച്ചാണ് സ്കൂളിന്റെ മൊത്തത്തിലുള്ള നിലവാരം കൂടുന്നത്. LKG UKG ശാക്തീകരിക്കുന്നതിന് വേണ്ടി അവിടെ നമ്മൾ ശരിക്കും സ്ട്രിക്റ്റ് ആയിട്ടുള്ള സിലബസും സ്ട്രിക്റ്റ് ആയിട്ടുള്ള ട്രെയിനിങ് ഉള്ള ടീച്ചേഴ്സുമാണ് നമ്മളവിടെ 7 ടീച്ചേഴ്സിനെ വെച്ചാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഈ 7 ടീച്ചേഴ്സിനും എല്ലാ 2 മാസം കൂടുമ്പോഴും ട്രെയിനിങ് ഉണ്ട്. സർട്ടിഫൈഡ് ട്രെയിനിങ് ആണ് അവർക്ക് കൊടുക്കുന്നത്. പല ഫാക്കൽറ്റികളും വന്ന് അവരെ ഒരു ദിവസത്തെ പരിശീലനം നൽകി ആ പരിശീലനത്തിൽ നിന്നും അവർ അവരുടെ മികവിനനുസരിച്ചുള്ള സർട്ടിഫിക്കറ്റ്സ് നേടുന്നുണ്ട്. അങ്ങനെ 6ഉം 7ഉം സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കിയിട്ടുള്ള അധ്യാപകരാണ് KG സെക്ഷനിൽ നമുക്ക് കൈകാര്യം ചെയ്യുന്നത്.
നമുക്കറിയാം KG section എന്നൊക്കെ പറയുമ്പോൾ വളരെ ചെറിയ കുട്ടികളാണല്ലോ മാം.
അതെ
ഇപ്പം നേരത്തെ പറഞ്ഞു, കാരണം ടീച്ചേഴ്സിന്റെ എണ്ണത്തിൽ പോലും കുറവുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരു ക്ലാസ്സിൽ എത്ര കുട്ടികളാണുള്ളത്?
അതെ, ഏകദേശം 40ഓളം കുട്ടികൾ, 35നും.
ഈ 40 കുട്ടികളെ എങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കും കുട്ടികളാവുമ്പോഴത്തേക്കും?
KG സെക്ഷനിലാകുമ്പോഴത്തേന് ഒരു ആയയുണ്ട് അവിടെ, ഓരോ ക്ലാസ് റൂമുണ്ട്. അപ്പം ആയയുടെ സഹായം തേടാം. അങ്ങനെയാണ് അവർ ആ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. ഏറ്റവും പ്രധാനം ഞങ്ങളുടെ ഒരു മാസ്റ്റർ പ്ലാനിങ്ങിൽ വരുന്ന ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത് ആദ്യത്തെ ഒരു മാസം കുട്ടിയെയും കുട്ടിയുടെ കുടുംബത്തെയും അറിയുക. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. കാര്യം ഒരു കുട്ടി നമ്മുടെ മുൻപിലിരിക്കുമ്പോൾ അവൻ ഏത് സാഹചര്യത്തിൽ നിന്നുള്ളതാണെന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. കുട്ടിയെ അറിഞ്ഞെങ്കിൽ മാത്രമേ കുട്ടിയുടെ കുടുംബത്തെ അറിയാൻ സാധിക്കുള്ളൂ. അപ്പോൾ ടീച്ചേഴ്സ് എല്ലാ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ആദ്യം ചെയ്യുന്നത് ഈ കുട്ടിയുടെ ക്യാരി ഓവർ ചെയ്തു വരുന്ന രേഖകൾ ഉൾപ്പെടെ പുതുതായി എന്തെങ്കിലും ആഡ് ഓൺ ചെയ്യാനുണ്ടെങ്കിൽ അത് ചേർത്ത് ഈ കുട്ടിയെക്കുറിച്ച് കൂടുതലായി പഠിക്കുന്നു. പഠിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ കുട്ടി ഏത് ബാക്ക്ഗ്രൗണ്ടാണ്, കുട്ടിക്ക് എന്തുമാത്രം സപ്പോർട്ട് വീട്ടിൽ നിന്ന് കിട്ടുന്നുണ്ട്, സ്കൂളിൽ നിന്ന് എന്തൊക്കെ സപ്പോർട്ട് കൊടുക്കണം, ഇനി ഒഫീഷ്യലി HM ആയിട്ട് ഞാൻ എന്തൊക്കെ ചെയ്യണം, അങ്ങനെയുള്ള മേഖലകളിലേക്ക് ഞങ്ങളിങ്ങനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്ത് ഈ കുട്ടിയെ മൊത്തത്തിൽ പഠിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഈ 1300ഓളം കുട്ടികളുണ്ടെങ്കിലും എനിക്കിവരുടെയൊക്കെ രക്ഷിതാക്കളെ ഫെമിലിയറാണ്. ഇന്ന ക്ലാസ്സിലെ ഇന്നാളുടെ അമ്മയാണ് അച്ഛനാണ് എന്ന് തിരിച്ചറിയാൻ തക്ക രീതിയിൽ രക്ഷിതാക്കളുമായുള്ളൊരു ബന്ധം സ്കൂളിൻ്റെ വളർച്ചയെ വളരെയധികം സഹായിക്കുന്നുണ്ടെന്നാണ് പറയാനുള്ളത്.
അവരെല്ലാവരും ഹാപ്പിയാണ് ആ കാര്യത്തിൽ.
വളരെ ഹാപ്പിയാണ്. ഞങ്ങൾക്ക് PTA തന്നെ, PTA executive, MPTA, school protection ഗ്രൂപ്പുമായിട്ട് 130ഓളം രക്ഷിതാക്കൾ പ്രവർത്തിക്കുന്നുണ്ട്.
എങ്ങനെയൊക്കെയാണ് രക്ഷിതാക്കളുമായിട്ടുള്ള ഒരു മീറ്റിംഗ് ഒക്കെ വെക്കാറുണ്ടോ? ഏത് വർഷാദ്യം മാത്രമേ ഉള്ളൂ അതോ?
എല്ലാ മാസവും ഇല്ല, എല്ലാ മാസവും നമുക്ക് വർഷാദ്യത്തിൽ ജനറൽ ബോഡി ഉണ്ട്, ആദ്യത്തെ മാസത്തിൽ ജനറൽ ബോഡി ഉണ്ട്. അതിനുശേഷം എല്ലാ മാസവും PTA executive കൂടാറുണ്ട്. പിന്നെ മദർ PTA എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. പിന്നെ സ്കൂളിൻ്റെ ഉച്ചഭക്ഷണത്തിന് വേണ്ടിയുള്ളൊരു സംഘടനയുണ്ട്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ തന്നെ ഉച്ചഭക്ഷണം നടക്കുന്നത് ഏറ്റവും ഭംഗിയായി നടക്കുന്നതിൻ്റെ ഒരു അടിസ്ഥാനപരമായ കാരണം ഞങ്ങളുടെ സ്കൂളിൽ അടിസ്ഥാനപരമായ കാരണം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് പാരൻസ് 4 പേര് എല്ലാ ദിവസവും കിച്ചണിൽ സഹായിക്കാൻ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രക്ഷിതാവിന് ബോധ്യമാണ് കിച്ചണിൽ സഹായിക്കാൻ വരും.
പാരന്റ്സ് 4 പേര് കിച്ചണിൽ സഹായിക്കാം.
എല്ലാവരും പറയുമ്പം അല്ല, അതിശയോക്തിയായിട്ട് എല്ലാവർക്കും തോന്നാം.
അത് എല്ലാ സ്കൂളിലും ഉള്ളതല്ലല്ലോ, അതെന്താണ്?
പറയുമ്പോൾ ചിലപ്പോൾ അതിങ്ങനെ ഒരു നമ്മൾ ഈ പറയാൻ വേണ്ടി പറയുന്നതാണെന്ന് തോന്നാം. ഒരിക്കലുമല്ല. ഞങ്ങളുടെ MPTA president സ്ഥിരം അവിടെയുണ്ട്. സാധിക്കുന്ന സമയങ്ങളിൽ ഞങ്ങളുടെ പുരുഷ പ്രതിനിധിയായ PTA പ്രസിഡന്റും വരാറുണ്ട്. സാധിക്കുന്ന 4 രക്ഷിതാക്കൾ വെച്ച് ഞങ്ങൾ കിച്ചണിൽ സഹായിക്കുന്ന വരുന്നതിൻ്റെ കാരണം ഞങ്ങൾക്ക് 2 കുക്കിംഗ് സ്റ്റാഫുണ്ട്, 2 സഹായത്തിനുള്ള സ്റ്റാഫുണ്ട്. പക്ഷേ 657 കുട്ടികൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കണം. അതൊരു ചെറിയ കാര്യമല്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റി വളരെ പ്രധാനമാണ്. ക്വാളിറ്റി, ക്ലെൻലിനെസ് ഇതെല്ലാം അതിന് ബാധകമായ ഘടകങ്ങളാണ്. അതിലുപരി നമുക്ക് നമ്മുടെ മാനേജ്മെൻറ്റിൻ്റെ വെരിഫിക്കേഷൻ, ഗവൺമെൻറ്റിൻ്റെ വെരിഫിക്കേഷൻ, പിന്നെ സോഷ്യൽ ഓഡിറ്റ് എന്ന് പറഞ്ഞ വേറൊരു സെക്ഷനുണ്ട്. ഏത് സമയത്തും ആർക്കും വെരിഫൈ ചെയ്യാൻ തക്ക രീതിയിലാണ് ഈ ഒരു സംവിധാനം പ്രവർത്തിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഞാനൊരു കോണ്ടിനെന്റൽ ഷെഫാണ്. 10 വർഷം വിദേശവാസവും കോണ്ടിനെന്റൽ ഷെഫ് എന്നുള്ള സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരാളാണ്.
ഓക്കെ. ആഹാ.
സ്വിറ്റ്സർലൻഡിൻ്റെ ഒരു കോഴ്സ് ഞാൻ പഠിച്ച ഒരാളാണ്, ഡിപ്ലോമ പഠിച്ച ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇക്കാര്യത്തിൽ വളരെ നിർബന്ധമാണ് കുട്ടിക്ക് എന്ത് കൊടുക്കുന്നു എന്ന് രക്ഷിതാവ് അറിയണം എന്നുള്ളത്. ആ ഒരു സാഹചര്യത്തിൽ ഞാൻ ആദ്യത്തെ മീറ്റിങ്ങിൽ തന്നെ ഞാൻ ജോയിൻ ചെയ്തപ്പോൾ എൻ്റെ പാരൻസിനെ ഞാൻ വിളിക്കുകയും ഇങ്ങനെ ഒരു കാഴ്ചപ്പാട് അവരുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ പാരൻസ് വളരെ സപ്പോർട്ടീവായിട്ടാണ് പറഞ്ഞത്. എല്ലാവരും കിച്ചൺ മറച്ചു വെക്കാൻ ശ്രമിക്കുമ്പോൾ ടീച്ചർ ഓപ്പണായിട്ട് വെക്കുന്നു.
അങ്ങനെ ആ ഒരു തീരുമാനത്തിൻ്റെ ബേസിൽ ഈ നാളും ഇതുവരെയും ഈ രക്ഷിതാക്കളുടെ സഹകരണത്തോടുകൂടി വളരെ നല്ല രീതിയിലാണ് ഞങ്ങൾ ഉച്ചഭക്ഷണം കൊടുക്കുന്നത്. അതിൻ്റെ ക്വാളിറ്റി ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് പരമപ്രധാനമായ കാര്യം. ചോറാണെങ്കിൽ അരി ചൂടുവെള്ളത്തിൽ കഴുകിയതിന് ശേഷം മാത്രമേ വേവിക്കുള്ളൂ. അതുപോലെ പാലാണെങ്കിലും പാലിൻ്റെ കവറാദ്യം പച്ചവെള്ളത്തിൽ കഴുകിയതിന് ശേഷം പൊട്ടിച്ചൊഴിക്കുള്ളൂ.
നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന പോലെ.
അതേപോലെ ഈ 657 മുട്ട ആദ്യം കഴുകിയിട്ടാണ് പിന്നെ തിളപ്പിക്കാനായിട്ട് വെക്കുന്നത്. ഇപ്പോൾ പറയുമ്പോഴത്തേന് നമുക്ക് ഗവൺമെൻറ് നിശ്ചയിച്ചിരിക്കുന്ന മെനു ഉണ്ട്.
ഉച്ചഭക്ഷണത്തിന് എന്തൊക്കെയാണ് കൊടുക്കുന്നത്?
അതിൽ ഏറ്റവും കൂടുതൽ വെജിറ്റേറിയൻ ഫുഡാണ്. പിന്നെ കുട്ടിക്കൊരു പോഷക ഘടകം കിട്ടണം എന്നുള്ളതുണ്ട്. ആഴ്ചയിൽ 2 ദിവസം പാല് നിർബന്ധമായും കൊടുക്കണം, ഒരു ദിവസം മുട്ട. പിന്നെ ഏതെങ്കിലും സെലിബ്രേഷൻസ് ഒക്കെ, സ്കൂൾ ഡേയോ അങ്ങനെയുള്ള മറ്റ് സെലിബ്രേഷൻസോ ഏതെങ്കിലും സ്പോൺസേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ബേസിൽ നമ്മൾ ചിക്കൻ വാങ്ങാറുണ്ട്, ഫ്രൈഡ് റൈസ് കുക്ക് ചെയ്യാറുണ്ട്. അതെല്ലാം നേതൃത്വം വഹിക്കുന്ന എപ്പോഴും ഞാൻ തന്നെയാണ്. ഞാനൊരു കോണ്ടിനെൻ്റൽ ഷെഫാണ്ട് എൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് അതൊക്കെ ചെയ്യുന്നത്, എപ്പോഴും പാചകം ചെയ്യുന്നത്. ഞങ്ങളുടെ ഒരു ടീം വർക്കാണ് ഞങ്ങളുടെ സ്കൂളിൻ്റെ ഏറ്റവും വലിയ വിജയം.
ഈ ഇത്രയും ടീം വർക്ക് ഉണ്ടായിട്ട് നമ്മൾക്ക് എനിക്ക് തോന്നുന്നു എന്താണ് ഈ ടീച്ചേഴ്സിന്റെ എണ്ണം കൂട്ടുന്നതിന് വേണ്ടിയുള്ള ശ്രമം
നമുക്ക് അതൊരു മാനേജ്മെൻറ്റിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും തമ്മിലുള്ളൊരു ഇതാണ്, നിയമപരമായ കാര്യമാണ്. അതെ, ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആവശ്യപ്പെട്ടിട്ടുണ്ട്?
അപ്പം അത് നമുക്ക് സമയബന്ധിതമായി അത് ഉടനെ തന്നെ സാധിച്ചു കിട്ടും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
ഇപ്പൊ നേരത്തെ തന്നെ teacher പറഞ്ഞു നമുക്ക് ഓരോ വർഷവും കുട്ടികളുടെ എണ്ണം കൂടുകയാണ് അല്ലേ?
അതെ അതെ.
അത് സ്കൂളിന്റെ വലിയൊരു പ്രത്യേകതയാന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ ഈ സ്കൂൾ തുടക്കം മുതൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ അല്ലായിരുന്നല്ലോ അല്ലേ?
അല്ല, അതൊരു മലയാളം മീഡിയം സ്കൂളായിരുന്നു.
അതെന്തുകൊണ്ടാണ് മലയാളം മീഡിയം സ്കൂളായിരുന്നത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്ക് വന്നത് എന്തുകൊണ്ടാണ്?
വന്നതിൻ്റെ കാരണം എന്താണെന്ന് അത് നല്ലൊരു ചോദ്യമാണ്. അതായത് കേരളത്തിൽ ഒട്ടുമിക്ക സ്ഥാപനങ്ങളിലും അന്ന് മലയാളം മീഡിയം മാത്രം ഉള്ള സമയത്താണ് 56-ൽ ഈ സ്കൂളും സ്ഥാപിതമായത്. ഒരു പ്രൈമറി സെക്ഷൻ എന്നുള്ളത്. ആദ്യത്തെ കാഴ്ചപ്പാട് പള്ളിയോടൊപ്പം പള്ളിക്കൂടം എന്നുള്ള ആശയമായിട്ട് ബന്ധപ്പെട്ട് തുടങ്ങിയ സ്കൂളാണ്. അവിടെ നിന്നിട്ട് മാറി വരുന്ന കാലഘട്ടത്തിനനുസരിച്ച് കുട്ടികൾക്ക് ഇംഗ്ലീഷ് മീഡിയം ട്രെൻഡിലേക്ക് രക്ഷിതാക്കൾ മാറിയപ്പോൾ കുട്ടിക്ക് ഇംഗ്ലീഷ് അവശ്യ ഘടകമാണ് എന്നുള്ള ബോധ്യമാണ് ഇങ്ങനെ ഇംഗ്ലീഷ് മീഡിയം എന്നുള്ള ലെവലിലേക്ക്, അതായത് എന്തുകൊണ്ട് സാധാരണക്കാരൻ്റെ മക്കളെ ഒരു ഇംഗ്ലീഷ് മീഡിയം ലെവലിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നില്ല?
അത് സ്കൂളിന്റെ കൂടി ഒരു നിലനിൽപ്പിന്റെ പ്രശ്നം ആയി തോന്നിയിട്ടുണ്ട്.
സ്കൂളിന്റെ നിലനിൽപ്പിന്റെ, ഇപ്പൊ അവിടെ മലയാളം മീഡിയം ആണെങ്കിലും ഇംഗ്ലീഷ് മീഡിയം ആണെങ്കിലും സ്കൂൾ നടക്കും. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിന് കുട്ടിക്ക് എന്താണ് വേണ്ടത്, നാളെ സമൂഹത്തിലേക്ക് ഇവനെ ഇറക്കി വിടുമ്പോൾ എങ്ങനെ ഒരു ആരോഗ്യപരമായ ഒരു സമൂഹത്തിലേക്ക് കുട്ടിയെ വിടാനായിട്ട് സാധിക്കുക എന്നുള്ളതിൽ ഇംഗ്ലീഷിനൊരു പങ്കുണ്ട്. ഇത് മലയാളത്തെ തള്ളി പറയാനല്ല, നന്നായി മലയാളം സംസാരിക്കാൻ അറിയാമെങ്കിൽ മാത്രമേ നന്നായി ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
ഓക്കെ ഓക്കെ.
അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്.
ഇപ്പൊ നമ്മൾ സ്കൂളിന്റെ പ്രത്യേകതകൾ പറഞ്ഞു. ഇതുപോലെ സ്കൂളിന് കുറെ പ്രതിസന്ധി ഘട്ടങ്ങളും കാണുമല്ലോ.
തീർച്ചയായും പ്രതിസന്ധികളുണ്ട്. ഞാൻ പറഞ്ഞില്ല, അധ്യാപകരുടെ തന്നെ പ്രതിസന്ധിയാണ്. പക്ഷേ നമുക്ക് ഈ പ്രതിസന്ധിയാണ് എന്ന് പറഞ്ഞ് നോക്കിയിരുന്നാൽ ഒരു കാലത്തും നമ്മുടെ പ്രതിസന്ധി മാറത്തില്ല. ഈവൻ ജീവിതത്തിലാണെങ്കിൽ ശരി, പ്രതിസന്ധി ഉണ്ടെങ്കിൽ അതിനെങ്ങനെ അതിജീവിക്കാം എന്ന് ചിന്തിക്കുകയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അപ്പൊ ഞാൻ ഒന്നല്ല, ഞാൻ ഒറ്റയല്ല, എനിക്കൊരു ഗ്രൂപ്പ് ഓഫ് teachers ഉണ്ട്. ഞങ്ങൾ ഒന്നിച്ചിരുന്നാൽ, ഞങ്ങളുടെ PTA-യുമായി ചേർന്നിരുന്നാൽ, മാനേജ്മെന്റിന്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ ഈ പ്രതിസന്ധി എന്ന് പറയുന്നൊരു കാര്യം. അതിജീവിക്കാൻ പറ്റിയ കാര്യമുള്ളൂ പ്രതിസന്ധി എന്ന് പറയുന്നത്. ഞാൻ പ്രതിസന്ധിയിലേക്ക് ഉറ്റു നോക്കാറില്ല, പ്രതിസന്ധിയിൽ നിന്ന് എങ്ങനെ പുറത്തു വരാം എന്നാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്. എല്ലാ ദിവസവും സ്റ്റാഫ് മീറ്റിംഗ് ഉള്ള ഒരു സ്ഥാപനമാണ് ഞങ്ങളുടേത്.
എല്ലാ ദിവസവും 10 മിനിറ്റ് രാവിലെ സ്റ്റാഫ് മീറ്റിംഗ് ഉണ്ട്, 10 മിനിറ്റ് ഡെയിലി പ്രെയർ ഉണ്ട്, teachers പ്രെയർ. അത് കഴിഞ്ഞ് 10 മിനിറ്റ് ആ ദിവസത്തെ കാര്യങ്ങൾ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ചർച്ച ചെയ്യേണ്ട കാര്യങ്ങൾ, ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു അവയർനെസ് അവരിൽ നിന്ന് കേൾക്കാനുള്ള ഒരു റിവ്യൂ, പാരൻസിന്റെ കംപ്ലയിൻസ്, പാരൻസിന് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഞങ്ങൾ പരസ്പരം സംസാരിച്ചതിന് ശേഷമാണ് അസംബ്ലി സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ.
നമ്മൾ സ്കൂളിലേക്ക് ഒരു കുട്ടിയെ വിടുന്നത് പലതും പ്രതീക്ഷിച്ചിട്ടാണ്. പ്രത്യേകിച്ച് ഇപ്പൊ സ്കൂൾ എങ്ങനെയാണെന്ന് നോക്കും, സ്കൂളിന്റെ അന്തരീക്ഷം എങ്ങനെയാണെന്ന് നോക്കും, സ്കൂൾ നിൽക്കുന്ന ആ സ്ഥലത്തിന്റെ പ്രത്യേകത നോക്കും, എന്തൊക്കെ സൗകര്യങ്ങളാണ് സ്കൂള് ഒരു കുട്ടിക്ക് നൽകുന്നത് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചിട്ടാണ് ഇപ്പൊ മാതാപിതാക്കൾ കുട്ടികളെ സ്കൂളിൽ ചേർക്കുന്നത്, അല്ലെ?
തീർച്ചയായും, അതെ, തീർച്ചയായും,
ഒരുപാട് സ്കൂളുകളുള്ളതുകൊണ്ട് മത്സരമാണ്. അപ്പം പണ്ടത്തെ പോലെയല്ല, സ്കൂളുകളുടെ എണ്ണവും കൂടിയിട്ടുണ്ട്.
തീർച്ചയായും.
ഈ ഒരു കാര്യം വെച്ച് നോക്കുമ്പോൾ എന്താണ് ബാലിക മറിയം എന്ന സ്കൂള് മുന്നിലേക്ക് വെക്കുന്ന?
ഞങ്ങളുടെ ബിൽഡിംഗ് കണ്ടാൽ തന്നെ അറിയാം ഇതൊരു LP സ്കൂളാണെന്ന് ഉള്ള ബോധ്യം വരത്തില്ല. കാരണം ഇപ്പോൾ കലോത്സവം, സംസ്ഥാന കലോത്സവം വന്നപ്പോൾ വേദി 19 ഞങ്ങളുടെ സ്കൂളിലായിരുന്നു. അപ്പം മറ്റ് ജില്ലകളിൽ നിന്ന് വന്ന രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും ചിന്ത എന്ന് പറയുന്നത്, അവരെന്നോട് ഷെയർ ചെയ്തു, teacher ഞങ്ങളൊരു LP സ്കൂളാണെന്ന് ചിന്തിച്ചപ്പം ഏതെങ്കിലും ഒരു ക്ലാസ് മുറിയിൽ ഒരു ഓടിട്ട പെരയ്ക്കകത്തായിരിക്കും ഞങ്ങളുടെ ഈ ഫംഗ്ഷൻ നടക്കുന്നതെന്നാണ് ചിന്തിച്ചത്. പക്ഷെ ഞങ്ങളിങ്ങോട്ട് കയറി വന്നപ്പോൾ ഞങ്ങൾക്ക് തോന്നിയൊരു ഫീല് കോട്ടയം അയ്യപ്പാസ് പോലെയാണ് എന്നാണ് പറഞ്ഞത്. കാരണം സ്കൂളിനകത്ത് കയറുമ്പോൾ വേറൊരു പോസിറ്റീവ് വൈബാണ്. ഒന്നാമത്തെ കാര്യം ഞങ്ങൾക്ക് മൊത്തം ഗ്രീനിഷ് ആയിട്ടുള്ളൊരു പ്രതലമാണ്. ഞങ്ങളങ്ങനെ ആക്കാനായിട്ട് നിരന്തരം ശ്രമിക്കാറുണ്ട്. ഇപ്പം ഞങ്ങൾക്കൊരു സ്വീപ്പിങ്ങിനുള്ള ഒരു സ്റ്റാഫാണ് ഇല്ലാത്തെങ്കിൽ അത് ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യും.
ഓക്കെ.
അല്ലാതെ അവിടെ തൂക്കാൻ ആളില്ല എന്നും പറയാതെ തൂക്കാതെ വെക്കാറില്ല. ടോയ്ലറ്റ് വാഷ് ചെയ്യാൻ ആളില്ലെങ്കിൽ അവിടെ അത് ഞാൻ മെയിൻറ്റെയിൻ ചെയ്യും.
ഉം.
അപ്പം ഞാൻ എപ്പോഴും നടക്കുമ്പോഴും എൻ്റെ കൂടെ 2-3 ഡ്രസ്സുകളും കാണും.
ഉം.
എന്തെങ്കിലും ഒരു അഴുക്ക് പറ്റി വേറെ സാഹചര്യത്തിൽ ജോലി ചെയ്യുകയാണെങ്കിൽ അവിടെ എൻ്റെ സാഹചര്യങ്ങൾ മാറ്റിവെച്ച് ഞാൻ ആ ജോലി ചെയ്ത്, അത് ജോലിയായിട്ട് ഞാൻ കാണാറില്ല, അത് ചെയ്ത് അവിടെ വൃത്തിയാക്കുക എന്നുള്ളതാണ്.
ഉം. ഉം.
പിന്നെ ഞങ്ങളുടെ ക്യാമ്പസിൽ ഒരു പ്ലാസ്റ്റിക്കോ ഒരു പേപ്പറോ ഒന്നും ഇടാനായിട്ട് ഞങ്ങൾ സമ്മതിക്കാറില്ല. ഞങ്ങൾ ട്രെയിനിങ് ആണ് കൊടുക്കുന്നത്, അല്ലാതെ ഇടരുത് എന്ന് സ്ട്രിക്റ്റ് ആയിട്ട് ഓർഡർ ചെയ്യാറില്ല. ഞങ്ങൾ കാണിച്ചു കൊടുക്കുക എന്താണ് ചെയ്യേണ്ടതെന്ന്. ഫുഡ് വേസ്റ്റ് എവിടെ ഇടണം, ജൈവ മാലിന്യങ്ങൾ എവിടെ നിക്ഷേപിക്കണം, മറ്റു മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അത് ബേൺ ചെയ്യാതെ എന്ത് ചെയ്യാൻ പറ്റും, ഇതൊക്കെ ഞങ്ങളവിടെ പഠിപ്പിക്കുന്നുണ്ട്.
ഉം. ഉം.
ഞങ്ങളുടെ കൃഷിയുടെ എല്ലാ കാര്യങ്ങൾക്കുമുള്ള ജൈവ വളം ഞാൻ തന്നെയാണ് അവിടെ നിർമ്മിക്കുന്നത്.
ഉം.
എൻ്റെ teachers സഹായിക്കാറുണ്ട്. അതാത് ദിവസത്തെ കിച്ചണിലെ വേസ്റ്റുകൾ ഒന്നും നമ്മുടെ പരിസരങ്ങളിൽ നിക്ഷേപിക്കാറില്ല. അത് ആഹാര സാധനങ്ങളുടെ വേസ്റ്റ് ആണെങ്കിൽ ഒരു പന്നികളെ വളർത്തുന്ന കേന്ദ്രത്തിലേക്ക് കൊടുക്കുകയും മറ്റു മാലിന്യങ്ങൾ, പച്ചക്കറിയുടെയൊക്കെ മാലിന്യങ്ങൾ, കരിയിലകൾ, ഇതെല്ലാം കുഴി കുഴിച്ച് അതിലേക്ക് കമ്പോസ്റ്റ് പിറ്റുണ്ടാക്കി നമ്മുടെ സ്കൂളിൻ്റെ മൊത്തം നടുക്ക് ഗ്രൗണ്ടിലാണ് നിക്ഷേപിക്കുന്നത്.
ഉം. ഉം.
പക്ഷെ ഇതാർക്കും തിരിച്ചറിയുകയോ ഒരു ബാഡ് സ്മെൽ ഇല്ലാത്ത രീതിയിലോ 40 ദിവസം കഴിയുമ്പം നല്ല ജൈവ വളം ഞങ്ങൾ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇത് തന്നെയാണ് ഞങ്ങൾ അവിടെ തന്നെ ഞങ്ങളുടെ ചെടികൾക്കൊക്കെ ഇടുന്നത്.
ഓക്കെ. ഈ സ്കൂളിൽ ഒരു കുട്ടിക്ക് നിങ്ങൾ ഇപ്പം ഒരു നല്ല കുട്ടിയായി വാർത്തെടുക്കാൻ നൽകുന്ന ഒരു പരിശീലനം, അതായത് ആ കുട്ടിക്ക് നല്ല ഡിസിപ്ലിൻ ഉള്ളൊരു കുട്ടിയാണ് എന്ന് നമ്മൾ പറയുമല്ലോ, അവിടെ പഠിക്കുന്ന കുട്ടിക്ക് അത് ഉണ്ടാകും എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയുമോ?
തീർച്ചയായും ഞങ്ങൾക്ക് പറയാൻ കഴിയും. കാരണം ഞങ്ങളുടെ ആനുവൽ ഡേ നടത്തുമ്പോൾ ഞങ്ങൾ എപ്പോഴും ആദരിക്കുന്നത് ഞങ്ങളുടെ ഫോമർ സ്റ്റുഡൻസിനെയാണ്.
അതിന് കാരണം എന്ന് പറയുന്നത് ഞങ്ങളിന്ന് വാർത്തെടുക്കുന്ന കുട്ടികളിൽ നാളെയുടെ വാഗ്ദാനങ്ങളാണ് എന്നുള്ള ബോധ്യമാണ്. ഈ വരുന്ന വ്യക്തി ചിലപ്പോൾ ഹിന്ദു പത്രത്തിന്റെ എഡിറ്ററായിരിക്കാം, അല്ലെങ്കിൽ സമൂഹത്തിന്റെ ഉന്നതതലത്തിലുള്ള വ്യക്തികളായിരിക്കാം, TKM engineering കോളേജിലെ പ്രൊഫസറായിരിക്കാം, അങ്ങനെ പലതരത്തിലുള്ള ഉന്നതതലത്തിലുള്ള വ്യക്തികളായിരിക്കും. ഞങ്ങൾക്ക് ഈ ഒരു ഫോർമേഷൻ കൊടുക്കാൻ സാധിക്കുന്നത് കൊണ്ടാണ് ഞങ്ങളുടെ കുട്ടി നശിച്ചു പോകത്തില്ല ഇൻ സെൻസ് അവൻ ഉയരങ്ങളിലേക്ക് എത്തും എന്ന് ഞങ്ങൾക്ക് പറയാൻ സാധിക്കുന്നത്. കാരണം നമുക്ക് സ്കൂളിലേക്ക് വരുന്ന ഒരു LKG കുട്ടിയാണെങ്കിലും ഒരു UKG കുട്ടിയാണെങ്കിലും ഒരു ഫസ്റ്റ് സ്റ്റാൻഡേർഡ് കുട്ടിയാണെങ്കിലും ആ കുട്ടിയുടെ കഴിവുകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാനായിട്ട് ഞങ്ങൾ ശ്രമിക്കാറുണ്ട്.
കുട്ടികളുടെ മറ്റു കഴിവുകൾ വാർത്തെടുക്കാൻ വേണ്ടി സ്കൂൾ എന്തൊക്കെ തരത്തിലാണ് താല്പര്യം കാണിക്കുന്നത്?
കൊല്ലം ജില്ലയിൽ തന്നെ കലോത്സവങ്ങൾ വരുമ്പോൾ പ്രവൃത്തി പരിചയമേള, ശാസ്ത്രമേള, ഗണിതശാസ്ത്രമേള, സാമൂഹ്യശാസ്ത്രമേള, സ്പോർട്സ് ഇവയ്ക്കെല്ലാം ഞങ്ങളെ വെല്ലാൻ ഒരു എതിരാളി ഇതുവരെ ഇല്ലെന്നുള്ളതാണ് നഗ്നമായ സത്യം. ഞങ്ങളാണ് ഓവറോൾ മേടിക്കുന്നത്.
ഓഹോ.
ഞങ്ങൾ ജൂൺ മാസം മുതൽ തന്നെ ഈ കുട്ടികൾക്ക് വേണ്ടത്ര ട്രെയിനിങ് കൊടുക്കുകയും ജൂൺ മാസം മുതൽ തന്നെ പ്രവൃത്തി പരിചയമേളയ്ക്ക് വേണ്ടിയുള്ള കുട്ടികളെ സെലക്ട് ചെയ്യുകയും 3 കുട്ടികളെ വെച്ച് പ്രാക്ടീസ് നൽകുകയും ചെയ്യുന്നു. അങ്ങനെ ഓരോ മേളകൾക്കും വേണ്ടി ആ തിരഞ്ഞെടുക്കുന്നതിൽ നിന്നും ഏറ്റവും ടോപ്പായിട്ടുള്ളൊരു കുട്ടിയാണ് നമ്മൾ മത്സരത്തിൽ പങ്കെടുപ്പിക്കുന്നത്.
ഓക്കെ.
പിന്നെ ഈ എയ്ഡഡ് സ്കൂളുകളിൽ LPയിൽ ബാൻഡ് ഉള്ളത് ഞങ്ങളുടെ സ്കൂളിൽ മാത്രമാണ്.
ഓക്കെ.
മികച്ചൊരു ബാൻഡ് ഞങ്ങളുടെ സ്കൂളിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ഓക്കെ. ഈ teacher, ഇപ്പോൾ നമ്മൾ പറഞ്ഞു ഒരുപാട് സൗകര്യങ്ങളും കാര്യങ്ങളും പറഞ്ഞു. പക്ഷെ എങ്കിൽ പോലും പണ്ട് നമുക്കറിയാം സ്കൂളിൽ കുട്ടികൾക്കെന്ന് പറഞ്ഞാൽ പ്രഥമാധ്യാപികയെ ഭയങ്കര പേടിയായിരിക്കും അല്ലേ?
പേടിയാണ്.
ടീച്ചറാണ്, HM ആണ്. അതേപോലെ ക്ലാസ് ടീച്ചറിനെയും ഭയമാണ്. പക്ഷേ ടീച്ചേഴ്സിനിടയിൽ തന്നെ പഠിക്കുന്ന കുട്ടി അല്ലെങ്കിൽ ഇച്ചിരി ഉഴപ്പൻ കുട്ടി എന്നൊരു ചിന്താഗതി കാണും. നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കുന്നത് ആരെയായിരിക്കും? ഉഴപ്പൻ ആയതുകൊണ്ട് ശ്രദ്ധിക്കുമോ, അല്ല മുന്നിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രദ്ധിക്കുമോ?
ഈ ഒരു കുട്ടി ഉഴപ്പൻ എന്ന് ആ വിശേഷണം ഞാൻ യോജിക്കുന്നില്ല.
ഉം, ഉം,
എന്നാലും മാം ചോദിച്ചതിന് ഞാൻ മറുപടി പറയാം. കുട്ടിക്ക് വേണ്ടത്ര ശ്രദ്ധ കിട്ടാത്തപ്പോഴാണ് അവന് അറ്റൻഷൻ കിട്ടുന്നതിന് വേണ്ടിയാണ് അവൻ എന്തെങ്കിലും ഒരു വ്യത്യസ്തമായ പ്രവൃത്തികളിൽ ഏർപ്പെടുന്നത്.
ഉം,
അത് ഉഴപ്പുകൊണ്ടല്ല, സാഹചര്യവശാൽ അവൻ ഒരുപക്ഷെ വീട്ടിലും അവനെ ശ്രദ്ധിക്കപ്പെടുന്നില്ല, അവന്റെ കഴിവുകളെ അംഗീകരിക്കുന്നില്ല. അപ്പോൾ കഴിവുകളെ അംഗീകരിക്കുക എന്നുള്ളത് ഏതൊരു ജീവജാലത്തിനും അവശ്യം വേണ്ട ഒരു ഘടകമാണ്.
ഉം,
അപ്പോൾ ഈ ഒരു ബോധ്യമാണ് ഈ കുഞ്ഞിനെ കണ്ടുപിടിക്കാൻ നമ്മളെ സഹായിക്കുന്നത്. അപ്പോൾ ഈ അങ്ങ് അത്തരത്തിൽ പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഹൈപ്പറായിട്ടുള്ള കുട്ടികളുണ്ട് എങ്കിൽ അവന് താല്പര്യമുള്ള വിഷയങ്ങൾ കാണും.
ഉം,
ആ ഹൈപ്പറായിട്ടുള്ളൊരു കുട്ടി ചിലപ്പോൾ നന്നായി പാടും, അല്ലെങ്കിൽ അവൻ നന്നായി വരയ്ക്കും.
ഉം,
ഈ രണ്ട് കഴിവുകളാണ് ഞങ്ങൾ ആദ്യം ഫോക്കസ് ചെയ്യാറ്. ഒരു കുട്ടി വരയ്ക്കാൻ കഴിവുണ്ടെങ്കിൽ അവന്റെ കോൺസെൻട്രേഷൻ മൊത്തം ആരെ വരയിലേക്ക് കൊണ്ടുവരാൻ എളുപ്പം സാധിക്കും.
ഉം,
അവന്റെ ആ കഴിവിനെ നമ്മൾ കണ്ടെത്തി അവനെ പ്രോത്സാഹിപ്പിക്കുകയും ഒരു സ്റ്റാർ വരയ്ക്കുകയും ഒരു കയ്യടി കൊടുക്കുകയും ചേർത്ത് പിടിച്ചൊരു ഉമ്മ കൊടുക്കുകയും ചെയ്യുമ്പോൾ അവനിലുണ്ടാകുന്ന മാറ്റങ്ങളാണ് ഈ കുട്ടിയെ മുൻനിരയിലേക്ക് കൊണ്ടുവരാനായിട്ട് സഹായിക്കുന്നത്.
ഉം, ഉം,
എൻ്റെ സ്കൂളിൽ രാവിലെ വരുന്ന എല്ലാ കുട്ടികൾക്കും ഞാൻ അവന് ഷേക്ക് ഹാൻഡ് കൊടുക്കും, ഗുഡ് മോർണിംഗ് പറയും, നെറ്റിയിലൊരു ഉമ്മയും കൊടുക്കും. അതെൻ്റെ ഒരു പതിവാണ്. ബർത്ത്ഡേക്കാർക്ക് സ്പെഷ്യലായിട്ടും അത് ചെയ്യാറുണ്ട്. എത്ര കുട്ടികളുണ്ടോ അവരെല്ലാവരും ഇത് ചെയ്യാറുണ്ട്
മാം ഫ്രണ്ടിൽ ഒരു പക്ഷേ എൻട്രൻസ് തന്നെ ഉണ്ടാവും.
മിക്കവാറും.
ഉം,
ഞാൻ എൻ്റെ കസേരയിൽ ഇങ്ങനെ എന്തെങ്കിലും ഒഫീഷ്യൽ കാര്യങ്ങളുണ്ടായപ്പോഴേ ഇരിക്കാറുള്ളൂ.
ഉം,
അല്ലെങ്കിൽ കിച്ചൺ, അല്ലെങ്കിൽ ക്ലാസ്സസ്, അല്ലെങ്കിൽ പ്രാക്ടീസസ്, അല്ലെങ്കിൽ ഗ്രൗണ്ടിൽ, ഇങ്ങനെ നാല് ഭാഗത്തും ഞാൻ എപ്പോഴും ഉണ്ടാവും.
ഉം, ഉം, ഉം,
കിച്ചണിൽ പൊതുവേ ഉണ്ടാവും. കാര്യം കുട്ടികൾക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുള്ള ഫുഡും അവിടെ പ്രിപ്പയർ ചെയ്യാൻ പാടില്ല എന്നുള്ളതുകൊണ്ട്. അതുകൊണ്ട് കുട്ടികളോടൊപ്പം തന്നെയാണ് കൂടുതൽ സമയം. എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു എൻ്റെ സ്കൂളിലെ കുട്ടികൾക്ക് എന്നെ ഭയമില്ല. എന്നാൽ ഞാൻ സ്ട്രിക്റ്റുമാണ്. ഈ ഭയമില്ലാത്ത അവസ്ഥ ഞാൻ ഉണ്ടാക്കിയെടുത്തത് തന്നെ അവരുമായിട്ട് ഫ്രണ്ട്ലി അപ്രോച്ച് ചെയ്തതുകൊണ്ടാണ്. അവരുടെ ഏതവസ്ഥയാണെങ്കിലും അവരെനിക്ക് പൊക്കിയെടുക്കാൻ മടിയില്ല, അവർക്ക് ഉമ്മ കൊടുക്കാൻ മടിയില്ല. ഛർദ്ദിച്ചാലാണെങ്കിലും എൻ്റെ കയ്യിലാണെങ്കിലും ഉടുപ്പിലാണെങ്കിലും അതൊരു വിഷയമേ അല്ല. ഞാൻ അവനെ കഴുകും, അവനറിയാം അത് ഞാൻ കെയർ ചെയ്യുന്നുള്ളത്. അപ്പോൾ ആ ഒരു ബോധ്യമാണ് കുട്ടിയെ നമ്മളിലേക്ക് അടുപ്പിക്കുന്നത്. അതല്ല ഒരു ഒഫീഷ്യൽ HM ആകുകയാണെങ്കിൽ ഒരു പക്ഷേ ചൂരലൊക്കെ എടുക്കേണ്ട സമയം എടുക്കും, കയ്യിലില്ല.
ഉം. കയ്യിൽ ചൂരലൊന്നുമില്ല.
ഇപ്പൊ പിന്നെ ഈ ഗവൺമെന്റിന്റെ നിയമം അനുസരിച്ച് അടി കൊടുക്കരുത് അങ്ങനെയൊക്കെയല്ലേ.
ആ, ഉം,
നല്ല നല്ല ശിക്ഷണം കൊടുക്കുക എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് അടിയിൽ മാത്രമല്ല, കുഞ്ഞിനെ കരുതുക, ചെയ്ത തെറ്റെന്താണെന്ന് ബോധ്യങ്ങൾ നൽകുക എന്നുള്ളതാണ് പരമപ്രധാനമായ കാര്യം.
ഉം. അപ്പൊ ഒരു കുരുത്തക്കേട് കാണിച്ച കുട്ടിക്ക് കൊടുക്കുന്ന ശിക്ഷ എന്തായിരിക്കും?
ഒരു മിഠായി കൊടുക്കും ആദ്യം, അത് ഒരു പ്രാവശ്യത്തിനാണെങ്കിൽ ഒരു വാർണിംഗ്.
ഉം,
ഇപ്പം എൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് 1 എയ്ഡഡ് സ്കൂളിലാണെങ്കിൽ കുട്ടി വളരെ നന്നായിട്ട് വേഷം ധരിക്കുന്നു, നല്ലതായിട്ട് മുടി ചെയ്യിക്കുന്നു, ടൈ ഇടുന്നു, സോക്സ് ഇടുന്നു, ബെൽറ്റ് ഇടുന്നു, ടീ ഷർട്ട് ഇടുന്നു, എല്ലാം നല്ല പക്കയായിട്ട് പോകുന്നു.
ഉം, ഉം,
നമ്മുടെ സ്ഥാപനങ്ങളിലേക്ക് വരുമ്പോൾ പലപ്പോഴും പലതും മറന്നു പോകുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യമേ രക്ഷിതാക്കളുമായി സംസാരിച്ച് എൻ്റെ ആഗ്രഹം നമ്മുടെ സ്കൂളിൽ വരുന്ന കുട്ടി ഏറ്റവും ഡിസിപ്ലിനുള്ള വെൽ ഡ്രസ്ഡ് ആയിട്ടുള്ള ഒരു കുട്ടിയായിട്ട് തന്നെ വരണം.
ഉം,
അതിന് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. പാരൻസിനോട് ഞങ്ങൾക്ക് അങ്ങനെ വരണം എന്നാണ് മിസ്സേ ആഗ്രഹം.
ഉം,
എൻ്റെ കുട്ടി ഇംഗ്ലീഷ് സംസാരിക്കണം, അത് അടുത്തൊരാഗ്രഹമാണ്.
ഉം, ഉം,
അപ്പോൾ ഞങ്ങൾ അവിടെ ഒരു ലാംഗ്വേജ് ടീച്ചറിനെ വെച്ചിട്ടുണ്ട്. ഒരു പീരീഡ് ആ ടീച്ചർ എല്ലാ ക്ലാസ്സിലും കയറിയിട്ട് കുട്ടികളോട് ഇംഗ്ലീഷ് മാത്രം സംവദിക്കും, ഇംഗ്ലീഷിൽ മാത്രം സംസാരിക്കും.
ഉം, ഉം.
പിന്നെ ഇന്ന് മാറി വരുന്ന കാലഘട്ടമായതുകൊണ്ട് തന്നെ 5ാം ക്ലാസ് മുതലാണ് ഈ ഹിന്ദി പഠിപ്പിക്കാനായിട്ടുള്ള സമയമുള്ളെങ്കിലും ഞങ്ങളുടെ സ്കൂളിൽ ഞങ്ങൾ 1ാം ക്ലാസ് മുതലേ ഹിന്ദി പഠിപ്പിക്കുന്നുണ്ട്.
ഓക്കെ. ഉം,
അതുകൊണ്ട് കുട്ടിക്ക് അറ്റ്ലീസ്റ്റ് അക്ഷരങ്ങളെ പരിചയപ്പെടുന്നതിനും എഴുതുന്നതിനും ഇത് സഹായിക്കും.
ഉം, ഉം.
അപ്പൊ ഈ വ്യത്യസ്തതയാണ് ഇന്ന് രക്ഷിതാവ് ആഗ്രഹിക്കുന്നത്.
നമുക്കിപ്പോ പാഠ്യപദ്ധതിയിൽ ഒന്നാം ക്ലാസ് മുതലോ അല്ലെങ്കിൽ ഹിന്ദി പഠിപ്പിക്കാനുണ്ടോ? പക്ഷേ ആ പക്ഷെ അപ്പൊ നമ്മൾക്കത് അഡീഷണൽ ആയിട്ട് കൊടുക്കും.
ഇല്ല, ഒന്നുമില്ല. അപ്പൊ നമ്മളൊരു അഡീഷണൽ ആയിട്ട് പഠിപ്പിക്കും.
ആ.
അതുകൊണ്ട് ഗുണം, അതുകൊണ്ട് ദോഷമില്ല.
ഉം,
കാരണം കുട്ടിക്ക് ഒരു അന്യഭാഷ സംസാരിക്കുന്ന അല്ലെങ്കിൽ ഒരു പുതിയ ഭാഷ സംസാരിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ എഴുതുന്നത് കൊണ്ട് പരിചയപ്പെടുന്നത് കൊണ്ട് ഈ മാറുന്ന കാലഘട്ടത്തിൽ അതൊരു ഗുണമേ ചെയ്യും, ദോഷമായി ഒന്നും ഭവിക്കുന്നില്ല.
ഉം, ഉം. ഓക്കെ.
മാറുന്ന ഒരു വിദ്യാഭ്യാസ രീതിയാണ് നമ്മളെ സമൂഹത്തിൽ.
അതെ
പണ്ടത്തെ കാലത്ത് നിന്നും ഒരുപാട് മാറിയിരിക്കുകയാണ്.
അതെ,
കുട്ടികളും ടീച്ചറുമായിട്ടുള്ള ബന്ധത്തിലും മാറിയിരിക്കുന്നു.
തീർച്ചയായും.
കൂടുതൽ കൂടുതൽ ബാലിക മറിയം എന്ന സ്കൂളിന് വേണ്ടിയിട്ട് ഇപ്പം ടീച്ചർ അവിടെ HM ഇപ്പം എത്ര നാളാണ്?
നാലാമത്തെ വർഷമാണ്.
നാലാമത്തെ വർഷം. ഈ 4 വർഷം വലിയൊരു വിജയമാണ് അല്ലേ?
അതെ അതെ,
ഇനി വരുന്നത് ഇനിയിപ്പോ വീണ്ടും നമ്മൾ അടുത്ത ഒരു അധ്യയന വർഷം തുടങ്ങാമോ?
അടുത്തൊരു അക്കാഡമിക് ഇയറിൽ പ്രവേശിക്കുകയാണ്.
എന്താണ് നമ്മൾ കൂടുതൽ ആഗ്രഹിക്കുന്നത് ഈ സ്കൂളിനോട്, അല്ലെങ്കിൽ നമ്മളെ കൊല്ലം എന്ന ഈ ഒരു ജില്ലയോട്, നമ്മുടെ കേട്ടുകൊണ്ടിരിക്കുന്ന ആളോട്, നമ്മുടെ ജനങ്ങളോട് എന്താണ് പറയുന്നത്?
ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഒരു കുഞ്ഞും പാഴായി പോകുന്നില്ല. ഒരു കുഞ്ഞിനെ നമ്മൾ പാഴാക്കി വിടാനും പാടില്ല. കുട്ടിക്ക് വേണ്ടത് ശ്രദ്ധയാണ്, സ്നേഹമാണ്, വാത്സല്യമാണ്. നമ്മുടെ ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കണമെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങളും ചേർത്ത് വെക്കുകയാണെങ്കിൽ ആരോഗ്യകരമായ കുഞ്ഞുങ്ങളെ വാർത്തെടുക്കാനും നല്ലൊരു സമൂഹത്തെ സൃഷ്ടിക്കുവാനും നമുക്ക് സാധിക്കും എന്നുള്ളത് ഉറപ്പുള്ള ഘടകമാണ്. സമൂഹത്തോടും എനിക്കിത് തന്നെയാണ് പറയാനുള്ളത്.
ഒരു കാര്യം കൂടി ഞാനൊന്ന് ചോദിച്ചോട്ടെ teacher. അതായത് നമ്മൾക്കറിയാം ഇപ്പൊ തന്നെ കുട്ടികൾക്ക് പഠനഭാരം കൂടുതലാണ്. ഇപ്പൊ നമ്മൾ അധികമായിട്ട് ഇപ്പൊ ഹിന്ദിയും കൂടെ പഠിപ്പിക്കുമ്പോൾ കുട്ടിക്ക് അത് കുറച്ചും കൂടെ കൂടുതൽ ഒരു ഭാരം അനുഭവപ്പെട്ടില്ലേ? അല്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടല്ലേ കുഞ്ഞിന്?
ഇല്ല, ബുദ്ധിമുട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ കൊടുക്കുന്ന സബ്ജക്ട്സും ഒരുപക്ഷെ കുട്ടിക്ക് കൂടുതൽ ബേർഡനായിട്ട് തോന്നുന്ന എപ്പോഴും അധികമായി കൊടുക്കുന്ന പഠന പ്രവർത്തനങ്ങളാണ്. ഞങ്ങൾ എപ്പോഴും പഠന പ്രവർത്തനങ്ങൾ കൊടുക്കുമ്പോൾ ആലോചിക്കാറുണ്ട്, കുട്ടിക്ക് ഒരു ദിവസം ചെയ്യാൻ പറ്റുന്ന, പഠിക്കാൻ പറ്റുന്ന, അതായത് ഹോംവർക്കായിട്ട് ഞങ്ങൾ കൊടുക്കുന്നത് അതാ ദിവസം ക്ലാസ്സിൽ കൊടുത്ത പ്രവർത്തനങ്ങളുടെ ഒരാകത്തുകയാണ്. അപ്പോൾ എഴുതി പഠിക്കേണ്ടതാണെങ്കിൽ 5 തവണ എഴുതി പഠിക്കുക. രണ്ടോ മൂന്നോ സബ്ജക്ട്സിന്റെ എഴുതി പഠനം ഉണ്ടെങ്കിൽ ഇതെല്ലാം 3 തവണയായി കുറയ്ക്കും. ആഴ്ചയിൽ ഒരു ദിവസമാണ് ഈ അഡീഷണൽ ലാംഗ്വേജ് നമ്മൾ ഒരു പീരീഡ് പഠിപ്പിക്കുന്നത്. അതിങ്ങനെ കൂടുതൽ എഴുതാനോ വായിക്കാനോ അല്ല, ഓറൽ ഡ്രില്ലിംഗ് മാത്രമാണ് ചെയ്യിക്കുന്നത്.
ഓക്കെ.
അതുകൊണ്ട് തന്നെ കുട്ടി അത് വളരെ സന്തോഷപൂർവ്വം സ്വീകരിക്കുകയും അതിനുവേണ്ടി കുട്ടി തയ്യാറായി വരികയും ചെയ്യും. ഒരു പുതിയ ഭാഷ എന്നുള്ള രീതിയിൽ കുട്ടിക്ക് അതിന് താല്പര്യമുണ്ട്. ബേർഡൻ വരുന്ന രീതിയിൽ ഒരു വർക്കും കൊടുക്കാറില്ല.
എന്തായാലും കൊടുക്കാറില്ല. എന്തായാലും നമ്മളുടെ അടുത്തൊരു അധ്യയന വർഷം തുടങ്ങാൻ പോകുന്നു. വിശ്വസിച്ച് ടീച്ചറിന്റെ കൈകളിലേക്ക് കുഞ്ഞുങ്ങളെ എത്തിക്കാം എന്നുള്ളതാണ് അല്ലേ? നല്ല നമ്മളെ സംസ്കാരം മനസ്സിലാക്കി, നമ്മളുടെ മനുഷ്യനെ മനസ്സിലാക്കി നല്ലൊരു കുഞ്ഞുങ്ങളായി വളർന്ന് അല്ലെങ്കിൽ വളർത്തിക്കൊണ്ടുവരാൻ ബാലികാ മറിയം എന്ന സ്കൂളിന് കഴിയുമെന്ന വിശ്വാസം 4 വർഷം കൊണ്ടുള്ള പരിചയത്തിൽ തന്നെയാണ് teacher പറയുന്നത്.
തീർച്ചയായും
ഉറപ്പാണ്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. മാത്രമല്ല നമുക്കൊരു ടീം വർക്കാണ്. ഇതിപ്പോ ഒറ്റയ്ക്ക് ഒരാൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഈ ഞങ്ങൾ അധ്യാപകരുമായിട്ടിരുന്ന് ഈ കൂടിയാലോചന ചെയ്താണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. PTയും നമ്മളോട് സപ്പോർട്ടുണ്ട്, മാനേജ്മെന്റ് കട്ട സപ്പോർട്ടാണ്. സ്കൂളിന്റെ ഇന്റഗ്രേഷന് വേണ്ടി എന്ത് പ്രവർത്തനത്തിനും മാനേജ്മെന്റ് നമ്മളോട് എപ്പോഴും ഉണ്ട്. അധ്യാപകരും ഞങ്ങളും തമ്മിലുള്ള ടീം വർക്കാണ് ഞങ്ങളുടെ സ്കൂളിന്റെ വിജയത്തിന്റെ രഹസ്യം.
രഹസ്യം.
പിന്നെ ഓരോ കുഞ്ഞിനെയും ഓരോ രക്ഷിതാവിനെയും കാണുക, പരിഗണിക്കുക, അവന് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, ഇന്റഗ്രേറ്റ് ചെയ്യുക, കൂടുതൽ ഉന്നതിയിലേക്ക് കൊണ്ടുവരിക. ഈ ലക്ഷ്യത്തെ മുൻനിർത്തി പ്രവർത്തിക്കുന്നിടത്തോളം കാലം ഒരുമയാണ് നമ്മുടെ ഈ ഒരു വിദ്യാഭ്യാസത്തിന്റെ ഉയർച്ചയ്ക്ക്, ഈ സ്കൂളിന്റെ ഉയർച്ചയ്ക്ക് പ്രധാനമായ ഘടകമായി നിൽക്കുന്നത്.
ഓക്കെ, വളരെ സന്തോഷമുണ്ട്. എന്തായാലും ബാലിക മറിയം എന്ന സ്കൂളിനെ കുറിച്ചും അതിന്റെ ഒരു ചരിത്രത്തിലൂടെയൊക്കെ വന്നു. ഇപ്പം നമ്മൾ അടുത്തൊരു അധ്യയന വർഷത്തെക്കുറിച്ചും അതിന്റെ ഒരു പ്രതീക്ഷയെക്കുറിച്ചും ഒക്കെ സംസാരിച്ചു. ഒരിക്കൽ കൂടി വളരെയധികം നന്ദി അറിയിക്കുകയാണ്. കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിന്റെ ബാലിക മറിയം സ്കൂളിലെ പ്രഥമാധ്യാപികയായിരുന്ന എലിസബത്ത് ലിസി മാമാണ് നമ്മളോടൊപ്പം ഇത്രയും നേരം ഉണ്ടായിരുന്നത്. മാം, വളരെ സന്തോഷം അറിയിക്കുന്നു ഇത്രയും നേരം ഞങ്ങളുമായി സഹകരിച്ചതിൽ.
വൈകിയാണെങ്കിൽ ഇങ്ങനെ ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങളുടെ സ്കൂളിനെ പബ്ലിക്കിന് മുമ്പിൽ എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി ഞങ്ങൾക്കുണ്ടായിരുന്നു. 100% നമ്മൾ നീതി പുലർത്തി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമായതുകൊണ്ട് തന്നെ രക്ഷിതാക്കളുടെ വിശ്വാസം കാത്തു സൂക്ഷിച്ച് ഉയരങ്ങളിലെത്തും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. റേഡിയോ ബെൻസിഗറിന് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനയും.
Thank you ma'am. അപ്പോൾ ഇത്രയും നേരം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് ബാലിക മറിയം സ്കൂളിലെ പ്രഥമാധ്യാപികയായ ശ്രീമതി എലിസബത്ത് ലിസി മാമാണ്.
Thank you so much.
മാമിനൊപ്പം പരിപാടി നിന്ന് ഇവിടെ പറയുന്നു ശ്രീലക്ഷ്മി MS.